കേരളത്തിലുള്ള മൂന്നാമത്തെ Lulu Mall എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയോ? അത് വേറെ എവിടെയല്ല, നമ്മളെ പാലക്കാടാണ്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? വാ. നമ്മളെ പാലക്കാട് ലുലു മാളിന്റെ നെയ്ബർഹുഡ് മിനി ഷോപ്പിംഗ് സെന്റർ ഇന്ന് 3 മണിക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ഉള്ളിലോട്ടൊക്കെ കയറിയ പാട് ലുലു ഹൈപ്പറിലോട്ടേക്കാണ് കയറി ചെന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, പാലക്കാട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണിത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. അത്രയും വലിയൊരു ഏരിയയിലാണ് നമ്മളെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. ഹൈപ്പറിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് നമ്മളെ സ്വന്തം ഫുഡ് കോർട്ടിലാണ്. കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് നേരെ ലുലു ഫാഷൻ സ്റ്റോറിലോട്ടേക്ക് കയറി. ഡ്രസ്സിന്റെ കളക്ഷൻസ് ഒക്കെ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് മനസ്സിലാവും. ശേഷം നേരെ കയറി ചെന്നത് ഐ എക്സ്പ്രസ്സിലാണ്. പിന്നെ അവരുടെ ലുലു കണക്റ്റും ഞാൻ അങ്ങോട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇലക്ട്രോണിക്കിന്റെ എന്ത് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നേരെ ഇങ്ങോട്ട് കയറി ചെല്ലാം. പിന്നെ കിഡ്സിനായിട്ടുള്ള ഫണ്ടൂറയിലും കൂടി കയറിയിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.